എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. കാര്യം എല്ലാവരും പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കും, പക്ഷേ എന്നാലും ഇത് ബ്രാഹ്മിൺസൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത്. അവർ പ്രത്യേക ഉള്ളിയൊന്നും ചേർക്കത്തൊന്നുമില്ല, അവർ ഇങ്ങനെ വെക്കും. കാര്യം പാവയ്ക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, എന്നിട്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അതിങ്ങനെ കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ പുരട്ടി ഇത് വെച്ചിരുന്ന സാധനമാണ്. ഇത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് നന്നായി പുരട്ടിയതാണ്, ഉപ്പും കൂടെ മിക്സ് ചെയ്ത്. ആ പിന്നെ മെഴുക്കുപുരട്ടി വെക്കുമ്പം തേങ്ങാക്കൊത്തിടേണ്ടവർക്ക് ഇത് നന്നായിട്ട് വിളഞ്ഞ തേങ്ങയാണ്, നല്ല കൊപ്രയായ തേങ്ങയാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇത് വറുത്ത് കോരേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടുന്നു. പിന്നെ വിള വിളവ് കുറവുള്ള തേങ്ങയാണെങ്കിൽ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച്, ലേശം എണ്ണ ഒഴിച്ച് വെച്ച് ഇതൊന്ന് മൂപ്പിച്ച് വെച്ച് വേണം പാവയ്ക്ക ഇടാൻ. പാവയ്ക്ക ഇട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഇത് ഒന്ന് ഒരു ലേശം ഒരു എണ്ണ നമുക്ക് ഇത് കുറച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. കാര്യം ഒരുപാട് എണ്ണയൊന്നും ചേർക്കാത്തതല്ലേ, നമുക്ക് ചേർക്കണം. ഇതിനകത്ത് ഞാൻ ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് ഇതിൻ്റെ ആ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഒരു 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 മിനിറ്റ് കൂടി ഇരിക്കട്ടെ, എന്നിട്ട് തുറക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം ശരിയായോ എന്ന്. ആ ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാത്തതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അടിക്ക് പിടിക്കും. അതുകൊണ്ട് നമുക്ക് ലേശം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ആ കിടക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്നവരുണ്ട്. ഭയങ്കരമായിട്ട് മൊരിയിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെടുത്ത സാധനത്തിൻ്റെ നാലിലൊന്ന് പോലും കാണത്തില്ല. ചിലർക്ക് മൊരിക്കണ്ട, ചിലർക്ക് മുക്കാൽ ഭാഗം മൊരിച്ചാൽ മതി, ചിലർക്ക് ഭയങ്കരമായിട്ട് മൊരിക്കണം. അന്നേരം അത് അങ്ങനെയുള്ളവർ ചെറിയ ചെറുതീയിൽ ഒരുപാട് നേരം ഇടേണ്ടി വരും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് നേരം വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് താത്ത് വയ്ക്കാം.
നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. തീ ഉറച്ച് വെച്ച് മൊരിക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കുകയാണ്. നമുക്ക് ലേശം കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി ഒന്നും കോരി ഒഴിക്കണ്ട, ലേശം ഒഴിച്ചാൽ മതി. കാര്യം നമുക്ക് ലേശം ഒഴിച്ച് കഴിയുമ്പം നന്നായിട്ട് അറിയാം, നമുക്ക് വേണമെങ്കിൽ കൂടുതലുണ്ടെങ്കിലും അറിയാം. ഇതിപ്പം ഇത് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും പരുവമായിരിക്കും. ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ ഡ്രൈ ആക്കിയാൽ നമ്മുടെ പാവയ്ക്കയുടെ ഗുണങ്ങളൊക്കെ അങ്ങ് പോകും. പിന്നെ ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുന്നവരുണ്ട്. അതുപോലെ എണ്ണയും അതുപോലെ ഒഴിക്കേണ്ടി വരും. നമ്മൾ തുള്ളി വെള്ളം പോലും ഇതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് പരുവായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കുകയൊന്നും വേണ്ട. കാര്യം കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗറുകാർക്കാണെങ്കിൽ ബെസ്റ്റാണ് പാവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മെഴുക്കുപുരട്ടിയാണ്. ഒരുപാട് എണ്ണയൊന്നും കോരി ഒഴിച്ചിട്ടില്ല. നമ്മൾ ഇത് പരുവമായിട്ടുണ്ട്. നമുക്ക് ലേശം കറിവേപ്പില, കാര്യം എണ്ണ അധികം ഒഴിച്ചിട്ടില്ല. അധികം ഒഴിക്കുന്നവർ ദേ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ എണ്ണ അങ്ങ് വലിച്ചെടുക്കും കറിവേപ്പില. നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.